Hi friends, എല്ലാ കൂട്ടുകാർക്കും Learn English Master English ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് +1 ഇംഗ്ലീഷിൽ ഷുവറായിട്ടും ചോദിക്കുന്ന ഇമെയിൽ റൈറ്റിങ്ങിനെ കുറിച്ചാണ്. 6 മാർക്കിന് 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് emailwriting എന്നുള്ളത്. കൃത്യമായ ഫോർമാറ്റിൽ എഴുതിയാൽ നമുക്ക് 6 മാർക്കും തന്നെ ഉറപ്പായും നേടാനും സാധിക്കും. emailwriting രണ്ട് രീതിയിലുണ്ട്. ഫോർമൽ emailwriting എന്നും ഇൻഫോർമൽ emailwriting എന്നും വേർതിരിച്ചിരിക്കുന്നു. ഫോർമൽ ആണെങ്കിലും ഇൻഫോർമൽ ആണെങ്കിലും ഇമെയിൽ ഘടനയിൽ വലിയ വ്യത്യാസമൊന്നും ഇവ തമ്മിലില്ല. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഇവിടെ പിറകിൽ രണ്ട് ഇമെയിൽ ഫോർമാറ്റുകൾ കാണാവുന്നതാണ്. രണ്ടും ഘടനയിൽ ഒരുപോലെ തന്നെയാണ്. എന്നാൽ എഴുതേണ്ട കണ്ടന്റിലാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസമുള്ളത്. അതെന്തെല്ലാമാണ് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് ഇൻഫോർമൽ emailwriting എങ്ങനെ തയ്യാറാക്കാം, അതിൻ്റെ ഫോർമാറ്റ് ഒന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾ എഴുതേണ്ടത് ഇതിൻ്റെ ഫോർമാറ്റിൻ്റെ ഭാഗമായിട്ട് ടു, CC, BCC, subject എന്നിങ്ങനെ പറയുന്ന 4 കോളങ്ങളാണ്. പിന്നീട് മാറ്റർ എഴുതുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ കോളവുമാണ്. എല്ലാം കൂടെ ചേർത്ത് ഒരു ബോക്സ് വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നന്നായിരിക്കുക. ടു എന്ന് പറയുന്നത് നമ്മൾ ആർക്കാണോ ഇമെയിൽ അയക്കുന്നത് അയാളുടെ അഡ്രസ്സാണ് ടു എന്ന് പറയുന്നിടത്ത് വരേണ്ടത്. നമ്മുടെ സുഹൃത്താണെങ്കിൽ സുഹൃത്തിൻ്റെ പേരായിട്ട് വരുന്ന ഇമെയിലാണ് അവിടെ വരേണ്ടത്. അപ്പോൾ ഇമെയിൽ അഡ്രസ്സാണ് അവിടെ എഴുതേണ്ടത്. CC, BCC എന്നുള്ളത് നമ്മൾ പൂരിപ്പിക്കേണ്ടതില്ല. കാർബൺ കോപ്പി അല്ലെങ്കിൽ ബ്ലൈൻഡ് കാർബൺ കോപ്പി എന്നൊക്കെയാണ് അതിനർത്ഥമായിട്ട് വരുന്നത്. അത് രണ്ടും നമ്മളവിടെ ബ്ലാങ്ക് ആയിട്ട് വിടാം. സബ്ജക്റ്റ് എന്ന് പറയുന്നിടത്ത് നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന ഇമെയിലിൻ്റെ വിഷയമാണ് എഴുതേണ്ടത്. എന്ത് ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത് അതാണ് എഴുതേണ്ടത്. അടുത്തതായിട്ട് താഴെ വലിയ ബോക്സിൽ നമ്മൾ ഡിയർ ഫ്രണ്ട് എന്ന സല്യൂട്ടേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഒരു ഇമെയിലിന് പ്രധാനമായും ഉണ്ടാവേണ്ട content to, CC, BCC, subject, salutation, പിന്നീട് പാരഗ്രാഫും അതിനുശേഷം ക്ലോസിങ്ങുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഡിയർ ഫ്രണ്ട് എന്ന് എഴുതി, സുഹൃത്തിനാണ് എഴുതുന്ന കത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് എഴുതുന്ന കത്താണ്, അല്ലെങ്കിൽ ഇമെയിലാണ് ഇൻഫോർമൽ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എഴുതി തുടങ്ങുന്നു. എല്ലാവർക്കും ഏതൊരു സുഹൃത്തിനും ഏതൊരു ബന്ധുവിനും എഴുതാൻ പറ്റുന്ന ഫോർമാറ്റാണ് നമ്മളിവിടെ എഴുതുന്നത്. How are you?
Hope you are doing well. I am also okay here. How is your studies going on? Do you have any plan to visit me during the next holiday? I am always expecting your arrival. ഇതൊക്കെ നമുക്ക് എവിടെയും എഴുതാം. Next paragraph. പാരഗ്രാഫുകൾ തമ്മിൽ ഒരു ലൈന് ഗ്യാപ്പ് ഇട്ട് വേണം എഴുതാൻ. പിന്നീട് നമ്മൾ എഴുതുന്ന എല്ലാ പാരഗ്രാഫും ലെഫ്റ്റ് സൈഡിലേക്ക് ബോക്സിൻ്റെ ലൈനിലോട് ചേർത്ത് വേണം എഴുതാൻ. അതാണ് ഇമെയിലിലെ ഫോമലാണെങ്കിലും ഇൻഫോർമലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് എഴുതുക. അപ്പോൾ നമ്മൾ ബോഡി പാരഗ്രാഫ് എഴുതുന്നു. Dear, I would like to share a very important matter with you എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ മാറ്റർ എന്താണ് എന്നാണ് നമുക്ക് എഴുതാനുള്ളത്. ഒരു പക്ഷേ നമുക്ക് APJ Abdul കലാമിൻ്റെ സ്പീച്ചുമായി ബന്ധപ്പെട്ടതായിരിക്കാം I will fly എന്നുള്ള ചാപ്റ്റർ, അല്ലെങ്കിൽ സീഗളിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ ടേർട്ടിൽ കാളിങ്ങുമായി ബന്ധപ്പെട്ടായിരിക്കും, അങ്ങനെ എന്തുമായിരിക്കാം. ആ വിഷയത്തെക്കുറിച്ച് ഇവിടെ ചെറുതായി എഴുതി ചേർക്കുക എന്നുള്ളതാണ്. കൺക്ലൂഡ് ചെയ്യേണ്ടത് last paragraph. I am concluding my words. Hope you understanding my feelings. Convey my warm regard to friends and family and expecting your reply soon എന്ന് എഴുതുന്നു. ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. ഒരു ലൈന് ഗ്യാപ്പ് കൊടുത്ത് താഴെ your faithfully എന്ന് ക്ലോസിംഗ് എഴുതുന്നു. അതിനുശേഷം ഇമെയിൽ എഴുതിയ വ്യക്തിയുടെ പേരാണ് എഴുതേണ്ടത്. ഇമെയിൽ എഴുതിയ വ്യക്തിയുടെ പേര് ഞാൻ ഇവിടെ ഒരു ഇമാജിനേറ്റീവ് നെയിം കൊടുത്തിട്ടുണ്ട്, കുമാർ പി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇമെയിൽ എഴുതിയ ആളുടെ ഇമെയിൽ അഡ്രസ്സ് എഴുതുന്നു. ഇതാണ് ഫ്രം അഡ്രസ്സ് എന്ന് പറയുന്ന email address, email kumar123@gmail.com. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു ഇൻഫോർമൽ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ എഴുതുന്ന ഇമെയിൽ എഴുതേണ്ട രീതി. ഈ ഒരു ഫോർമാറ്റ് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഴുതിയാൽ ഷുവറായിട്ടും 6 മാർക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ ആൻസർ ഷീറ്റിൻ്റെ ഒരു പുറത്തേക്ക് പ്രകാരം ബോക്സ് വരച്ചതിന് ശേഷം ഈ കണ്ടന്റുകൾ ഇതേപോലെ പഠിച്ചു വെക്കാനേ ഉള്ളൂ. ടു അഡ്രസ്സ് ഫില്ല് ചെയ്യുക, സബ്ജക്റ്റ് ഫില്ല് ചെയ്യുക, അതുപോലെ ഈ മെയിൻ പാരഗ്രാഫിൽ എന്താണോ ടോപ്പിക്ക് അത് ഒന്നോ രണ്ടോ വരിയിൽ എഴുതി ചേർക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. വളരെ സിമ്പിളായിട്ട് 6 മാർക്ക് നേടാൻ പറ്റും. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫോമൽ ആയിട്ടുള്ള ഒരു ഇമെയിൽ എങ്ങനെ എഴുതാമെന്നാണ്. അപ്പോൾ ലെറ്റർ ടു എഡിറ്റർ എന്നുള്ളതിന് പകരം ചിലപ്പോൾ എഡിറ്റർക്ക്, പത്രത്തിൻ്റെ എഡിറ്റർക്ക് ഒരു ഇമെയിൽ തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് ഇമെയിൽ തയ്യാറാക്കുക എന്നൊക്കെ ചോദിക്കും. പുതിയ കാലഘട്ടത്തിൽ കത്തുകളല്ലേ ഏറ്റവും കൂടുതൽ, മെയിലുകളല്ലേ ചെയ്യാറ്, ഇമെയിൽ ഫോർമാറ്റുകളാണ്. അപ്പോൾ ഒരു ഫോമൽ ഇമെയിൽ എങ്ങനെ തയ്യാറാക്കാം? സ്ട്രക്ചറിൽ യാതൊരു വ്യത്യാസവും ഇമെയിലും ഫോമലും തമ്മിലില്ല, കണ്ടന്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നോക്കാം, നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ടു അഡ്രസ് ഉണ്ട്, CC ഉണ്ട്, BCC ഉണ്ട്, സബ്ജക്റ്റ് ഉണ്ട്, സല്യൂട്ടേഷൻ ഉണ്ട്, എല്ലാം അതുപോലെ. ടു എന്നുള്ളിടത്ത് നമുക്കറിയാം എഴുതേണ്ടത് എന്താണ്, ആർക്കാണോ മെയിൽ അയക്കുന്നത് അയാളുടെ ഇമെയിൽ ID ആണ്. അപ്പോൾ പത്രത്തിന്റെ എഡിറ്റർക്കാണെങ്കിൽ ടു എന്നുള്ളിടത്ത് നമ്മൾ എന്ത് എഴുതും? ഹിന്ദു ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ editor of Hindu newspaper എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇമെയിൽ എഴുതുന്നു. സബ്ജക്റ്റ് എന്നുള്ളിടത്ത് എന്തിനെ കുറിച്ചാണ് നമ്മൾ മെയിൽ എഴുതേണ്ടത്, ആ വിഷയം, ആ ടോപ്പിക് എഴുതാനാണ്.
സല്യൂട്ടേഷൻ നമ്മൾ കൊടുത്തു. നേരത്തെ ഫ്രണ്ട് എന്ന് കൊടുത്തതിന് പകരം ഇവിടെ സർ എന്നുള്ള സല്യൂട്ടേഷൻ കൊടുത്തു. ഒരു ലൈൻ ഗ്യാപ്പ് ഇട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങുന്നു. I would like to inform you a very important matter to your kind attention എന്നാണ് എഴുതിയത്. അതിനുശേഷം നമ്മുടെ ആ വിഷയം എന്താണെന്ന് വിശദീകരിച്ചെഴുതണം. അവിടെ ഒരു നാലോ മൂന്നോ സെന്റൻസിൽ നമുക്ക് ആ വിഷയം അവിടെ വിശദീകരിച്ചെഴുതാൻ പറ്റും. പുതിയ കാലത്താണെങ്കിൽ ഡ്രഗ് അബ്യൂസിനെ കുറിച്ച് ചോദിക്കാം, അല്ലെ, വനനശീകരണത്തെ കുറിച്ച് ചോദിക്കാം, അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ച് ചോദിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എഴുതാൻ പറ്റും. നെക്സ്റ്റ് നമുക്കതിനെ കൺക്ലൂഡ് ചെയ്യാം. I am concluding my words. Thank you for spending your valuable time to consider my mail. Hope you will do the required action. I look forward to hearing from you soon എന്ന് നമ്മൾ കൺക്ലൂഡ് ചെയ്തു. അതിനുശേഷം താഴെ ലെഫ്റ്റ് സൈഡിൽ thank you, വീണ്ടും വൺ ലൈൻ ഗ്യാപ്പ് കൊടുത്തതിന്റെ താഴെ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി. ഇമെയിൽ എഴുതിയ വ്യക്തിയുടെ പേര് നമ്മൾ എഴുതി, എഴുതുന്ന ആളുടെ പേര് കുമാർ പി എന്ന് എഴുതി, എഴുതിയ ആളുടെ ഇമെയിൽ അഡ്രസ്സും താഴെ എഴുതി. അപ്പോൾ ഫോർമലും ഇൻഫോർമലും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇമെയിൽ റൈറ്റിങ്ങിലില്ല. കണ്ടന്റ് എഴുതുന്നതിൽ മാത്രമേ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. അപ്പൊ എല്ലാ കൂട്ടുകാരും ഈ ഫോർമാറ്റ് കൃത്യമായി കാണാതെ പഠിച്ച് എഴുതാൻ പഠിച്ചാൽ 6 മാർക്ക് നമുക്ക് 100% ഗ്യാരണ്ടീബിൾ ആണ് വരുന്ന. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമന്റുകളും താഴെ അടയാളപ്പെടുത്തുക. വീണ്ടും പുതിയൊരു ട്രിക്കുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.